വീണ്ടും വാർത്തകളിലേക്ക്. ആലപ്പുഴയിൽ സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കെതിരെ പ്രതിഷേധിക്കാനെത്തിയ കെ സി വൈ എം പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആലപ്പുഴ പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കെതിരെ പ്രതിഷേധിക്കാനെത്തിയ കെ സി വൈ എം പ്രവർത്തകരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
സിസ്റ്റർ ലൂസിക്കെതിരെ സമാധാനപരമായി പ്രതിഷേധിക്കാനെത്തിയ മാധ്യമപ്രവർത്തകനായ സിറാജിനെയും മറ്റു കെ സി വൈ എം പ്രവർത്തകരെയും പോലീസ് കയ്യേറ്റം ചെയ്തു. സഭയെയും സഭാ അധികാരികളെയും മോശമായി ചിത്രീകരിക്കുന്ന സിസ്റ്റർ ലൂസിക്കെതിരെ സമാധാനപരമായി പ്രതിഷേധിക്കാനെത്തിയ തങ്ങളെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നുവെന്ന് സിറാജ് പറഞ്ഞു.
അവർ കൊണ്ടുവന്നിരിക്കുന്ന ലൂസി കളപ്പുരയുടെ ബുക്കിന്റെ ഒരു കോപ്പി കത്തിക്കുക, അതേപോലെ അവർക്കെതിരെ ജയ് വിളി മുദ്രാവാക്യം വിളിക്കുക, അവരുടെ പ്രതിഷേധം മാന്യമായ രീതിയിൽ പ്രക്ഷോഭമില്ലാതെ അവതരിപ്പിക്കുക. ഇതായിരുന്നു കെ സി എമ്മിന്റെ ആവശ്യം. ഇത് പോലീസുകാരെ സ്വീകരിക്കുകയും സമ്മതിക്കുകയും ചെയ്തതാണ്. എന്നാൽ അവിടെ നടന്നത് തികച്ചും എന്നാൽ അവിടെ നടന്നത് തികച്ചും ഒരു നാടകീയ രംഗങ്ങളായിരുന്നു. കാരണം ലൂസി കളപ്പുര വരുന്നതിന് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മുമ്പേ ഒരു മൂന്ന് വണ്ടിയോളം പോലീസുകാരെത്തിയിട്ട് പെട്ടെന്ന് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഈ പത്ത് യുവാക്കളെയും ജീപ്പിലേക്ക് വലിച്ചു കയറ്റുകയാണ് ഉണ്ടായത്. ആ സമയത്ത് തന്നെ ഞാൻ ലൈവ് ഓൺ ചെയ്തു. ഞാൻ ലൈവ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ ആദ്യം ഒരു പോലീസുകാരൻ എന്നെ വന്ന് കയറി പിടിച്ചു. അപ്പോൾ ഞാൻ പ്രത്യേകം എടുത്ത് കാണിക്കുകയും ചെയ്തു ഞാൻ മീഡിയ റിപ്പോർട്ടറാണെന്ന്. പക്ഷേ യാതൊരു വിലയും കൽപ്പിക്കാതെ അവര് എന്നെ ബലമായി പിടിച്ചോണ്ടിരുന്നു. പിന്നെ ഞാൻ ന്യൂസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മറ്റൊരു പോലീസുകാരൻ കൂടി വന്ന് എന്റെ കൈ പിന്നോട്ട് തിരിച്ചു. നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ എന്റെ കയ്യിൽ വാച്ചില്ല. എന്റെ വാച്ച് അവിടെ വെച്ച് നഷ്ടപ്പെട്ടതാണ്, വാച്ച് പൊട്ടിയതാണ്. അവര് ബലം പ്രയോഗിച്ച് എന്റെ കൈ തിരിച്ച് അവര് പിന്നെ അവിടുന്ന് ഞങ്ങൾ ജീപ്പിലേക്ക് കയറ്റി ഞങ്ങളെ പത്തോളം പേരെ അവര് സൗത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പിന്നീട് സ്റ്റേഷനിൽ ഞങ്ങൾ ഒരു പതിനൊന്ന് മണിയോടെ എത്തി. ഞങ്ങൾ മൂന്ന് മണിക്കാണ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുന്നത്.
സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്ക് സംരക്ഷണം നൽകുന്നതിന്റെ ഭാഗമായാണ് പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. രാവിലെ പത്ത് മണിക്ക് അറസ്റ്റ് ചെയ്ത കെ സി വൈ എം പ്രവർത്തകരെ ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ശേഷമാണ് വിട്ടയച്ചത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി കെ സി വൈ എം പ്രവർത്തകർ സിസ്റ്റർ ലൂസിയുടെ ആത്മകഥയുടെ കവർ പേജ് കത്തിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു.
എം സിന്ദാബാദ്,
K C Y M Zindabad,
K C Y M Zindabad,
K C Y M Zindabad.
Kerala Catholic Youth Movement Zindabad,
Kerala Catholic Youth Movement Zindabad,
K C Y M Zindabad,
K C Y M Zindabad, K C Y M Zindabad.
K C Y M Zindabad. Loose
പ്രതിഷേധം, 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 പ്രതിഷേധം. ലൂസിക്കെതിരായി പ്രതിഷേധം,
ലൂസിക്കെതിരായ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
ലൂസിക്കെതിരായി പ്രതിഷേധം.
Shekinah news bureau, Alappuzha.